ഹായ് പ്രിയ കൂട്ടുകാരെ, Sheeja's Vlogsലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കുറുന്തോട്ടി. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ ഈ സസ്യം. പക്ഷേ ഇതിൻ്റെ ചില ചില നുറുങ്ങു വിദ്യകളുണ്ട്. അതൊന്നും എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും. എനിക്കറിയാവുന്ന ഒരു വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. ഇത് നമുക്ക് കഫം, പിത്തം, വാതം ഇതിനെല്ലാത്തിനും ഉപയോഗിക്കും കുറുന്തോട്ടി. അങ്ങനെ ഉള്ളിലേക്ക് കഴിക്കുന്ന രീതിയിൽ കഷായം അല്ലെങ്കിൽ അരിഷ്ടം ഇങ്ങനെയൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ കഴിക്കും. ആയുർവേദ അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ അറിവുള്ള ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമോ മാത്രമേ ഇതൊക്കെ ഉള്ളിലേക്ക് കഴിക്കാവുള്ളൂ. പിന്നെ ഇത് വെച്ചിട്ട് നമ്മൾ കുറുന്തോട്ടി കൊണ്ട് കഞ്ഞി തയ്യാറാക്കി കഴിക്കും. അത് എന്തിനാണെന്നറിയാമോ? ഈ പ്രസവ അടുത്ത സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ പ്രസവത്തിൻ്റെ ഡേറ്റൊക്കെ അടുത്ത് കഴിയുമ്പോൾ ഒരു 3-4-5 ദിവസത്തേക്ക് മുമ്പ് തൊട്ട് ഈ കുറുന്തോട്ടി ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് കൊടുക്കും. അത് നല്ല ഒരു കുറുന്തോട്ടി കഞ്ഞി നല്ല ഒരു ടേസ്റ്റുമാണ്. അതുപോലെ ആ സമയത്ത് അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡെലിവറിയൊക്കെ നോർമലായിട്ട് നല്ല അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കണ്ട് തന്നെ ഡെലിവറി നടക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറുന്തോട്ടി കഞ്ഞി കൊടുക്കുന്നത്. അത് പായസമായിട്ടൊന്നും അല്ല, കഞ്ഞിയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് നമ്മുടെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. ഹോർമോൺ ചേഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒക്കെ നമ്മുടെ തലമുടി ഒരുപാട് കൊഴിഞ്ഞ് കഷണ്ടി വരെയായ ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് ഞാൻ പറയാനായിട്ട് വന്നത്. ഈ കുറുന്തോട്ടി നമ്മൾ പിച്ചിക്കൊണ്ട് വന്നിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം നമ്മൾ ഈർത്തെടുക്കണം. ഇങ്ങനെ ഇത് അല്ലെങ്കിൽ നമ്മൾ ഉരലിലിട്ട് ഇടിച്ചെടുക്കുകയാണെങ്കിൽ ഇത് സമൂലം ഇട്ടിട്ട് നമുക്ക് ഇടിച്ച് എടുക്കാം. മിക്സിക്കകത്താകുമ്പോൾ ഇതിൻ്റെ ഇലകൾ മാത്രം നമ്മളിങ്ങനെ പിച്ചിയെടുക്കുക. എല്ലാം പിച്ചിയെടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ കഴുകിയിട്ടൊക്കെയാണല്ലോ എടുക്കുന്നത്. ഇങ്ങനെ പിച്ചിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു 3-4 ഗ്രാമ്പുവും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട്, ഈ തണുപ്പ് പ്രശ്നമുള്ളവർ ഗ്രാമ്പു ചേർക്കണം, അല്ലെങ്കിൽ തലനീരിറക്കം ഉണ്ടാവും. പിന്നെ ഈ ഇലകൾ പിച്ചിയിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്തൊക്കെയാണ്? ഈ കുറുന്തോട്ടിയുടെ ഇലകളും അതേപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് നമ്മൾ ഒരു തുണിയിലോ മറ്റോ അരിച്ചെടുക്കണം. എന്തിനാ അരിച്ചെടുക്കുക എന്ന് പറഞ്ഞത്? അല്ലെങ്കിൽ അതിൻ്റെ ആ ഇലകളൊക്കെ നമ്മുടെ തലമുടിയെ പറ്റി ഇരുന്നിട്ട് പിന്നീട് നമ്മൾ കഴിഞ്ഞാലും അത് തലയിലൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകളെല്ലാം നന്നായിട്ട് പിച്ചിയെടുത്ത് അരച്ച് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് താളിയായിട്ട് തലയിൽ തേച്ചിട്ട് നല്ലപോലെ ഒരു 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം കഴുകുക. ഇതൊരു ആഴ്ചയിലൊരു 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലമുടികൾ എല്ലാം നല്ലപോലെ പൊഴിഞ്ഞു പോയ ഭാഗത്തെല്ലാം തലമുടി കിളിച്ച് വരും. അതേപോലെ തന്നെ നല്ലൊരു താളിയാണ്, നല്ല തലയ്ക്ക് നല്ല തണുപ്പാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ഞാൻ ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഇലകളെല്ലാം നമുക്ക് പിച്ചിയെടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഒക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ കിളുന്ന ഇലകളാണ് കൂടുതലായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടാൻ നല്ലത്. കണ്ടില്ലേ, ഇതുപോലെ എല്ലാ ഇലകളും ഞാൻ നുള്ളിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒരു കുറച്ചൊരു ഗ്യാപ്പ് എടുത്തതിന് ഞാൻ പറഞ്ഞുവല്ലോ ഞാൻ നാട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ നാളിന് ശേഷം നാട്ടിൽ സ്ഥിര താമസത്തിനായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റായത്, വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ ലേറ്റായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ കുറുന്തോട്ടി നന്നായിട്ട് അരച്ച് കുറുന്തോട്ടിയും അതുപോലെ 2-3 ഗ്രാമ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് അത് ഞാൻ നല്ലപോലെ ഒരു തുണിക്കകത്ത് പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ, അതിൻ്റെ ഒരു ഷാമ്പൂവിൻ്റെ അതേ രീതിയിലായിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്തുവാന്ന് നോക്കൂ. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ?
ഇത് നമ്മുടെ തലയോട്ടിയിലെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകുക. ചൂടുവെള്ളം ഒന്നും ഒഴിച്ച് കഴുകണ്ട, അല്ലാതെ തന്നെ ഷാമ്പു ഇടുകയും വേണ്ട. ഇത് കഴുകി അങ്ങ് കളഞ്ഞാൽ മതി. അപ്പം നമ്മുടെ തലമുടിയൊക്കെ നല്ല സമൃദ്ധമായിട്ട് വളരുകയും കൊഴിഞ്ഞു പോയിട്ടുള്ള മുടികളെല്ലാം വീണ്ടും കിളിർത്ത് വരികയും ചെയ്യും. അതുപോലെ തലമുടി നല്ല സിൽക്കി ആയിട്ടിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you for watching.